ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതേ ബാക്കിൽ കാണാം, എല്ലാവരും ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ chennaiയിൽ മഹാബലിപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് കഥകളി പ്രോഗ്രാമിന് വേണ്ടി പോവാണ്. അപ്പോൾ പരിപാടിക്ക് പോകുന്നതിൻ്റെ വീഡിയോയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്, ട്രാവൽ അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഗായ്സ്, അപ്പോൾ ദേ ഈ വണ്ടിയിലാണ് നമ്മൾ chennaiക്ക് പോയി വരുന്നത്. അപ്പോൾ Urbania ഇതാണ് നമ്മുടെ വണ്ടി. അതേപോലെ തന്നെ കോസ്റ്റ്യൂം എല്ലാം ഉച്ചയ്ക്ക് തന്നെ ഞാനും വിനയനും കൂടെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചു. അതേ ഇപ്പോൾ എല്ലാവരുടെയും ലഗേജും വണ്ടിക്കകത്ത് കയറ്റി കഴിഞ്ഞു. അപ്പോൾ അത് എല്ലാവരും എത്തിയിട്ടുണ്ട്. ദേ അപ്പോൾ ഓരോരുത്തരായിട്ട് വണ്ടി കയറാൻ പോവാണ്. ദേ ആദ്യം അർജുനേട്ടൻ കയറാൻ പോവാണ്.
ഈശ്വര, ഒരബദ്ധം വരുത്തല്ലേ.
ഗായ്സ്, അപ്പോൾ എല്ലാവരും എന്ത് വണ്ടി കയറി സെറ്റായി. അപ്പോൾ നമ്മളതേ യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പോൾ പോകും വഴി പൂർണ്ണത്രേശനും കൂടി കണ്ടിട്ടാട്ടോ ഞങ്ങൾ തിരിച്ചത്. ഞങ്ങളിപ്പോൾ ഏകദേശം ദാ അങ്കമാലി എത്തി. അപ്പോൾ അങ്കമാലിയിലുള്ള വെറൈറ്റി ധാബയിൽ കയറി ദാ എല്ലാവരും ഓരോന്ന് ഓർഡറൊക്കെ ചെയ്തിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ് ദേ ഈ കാണുന്നത്. ഗൈസ്, ഞങ്ങളുടെ ടേബിളിൽ ഒരു ഗീ റൈസും അതുപോലെ തന്നെ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ ദാൽ മഖ്നിയും ഓർഡർ ചെയ്തു. ദേ അത് വന്നു, ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കൂടാതെ ഒരു ഹൈദരാബാദി ചിക്കനും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ദേ അതും വന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് ഒരുമാതിരി അത്തപ്പൂക്കളെ അലങ്കരിച്ച പോലെയായിരുന്നു എൻ്റെ സെറ്റപ്പ്. ദേ ഒരു വലിയ പാത്രത്തിൽ ചുറ്റും മുട്ടയൊക്കെ വെച്ച് അലങ്കരിച്ച് ആണ് വന്നത്. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവസാനം ഞങ്ങൾക്കത് പാഴ്സലാക്കേണ്ടി വന്നു ഗായ്സ്. ഭക്ഷണം പരിപാടിയൊക്കെ കഴിഞ്ഞു. ദേ കലാപരിപാടികൾ ദേ ഓണായിട്ടുണ്ട്.
സല്ലാപം അലഞ്ഞൊറിയുമാഷാഢതീരം അതിൽ
ഗായ്സ്, അപ്പോൾ വഴിയിൽ നിന്ന് നമ്മുടെ ശ്രീജേട്ടനും സൂര്യചേട്ടനും കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി യാത്ര തുടരട്ടെ.
ചെമ്പകമേ നീ എന്നും എന്റേതല്ലേ, കനവേ നീ എന്നും എന്റേതല്ലേ, നീലക്കായലോളം പാതി നീലാകാശം കാതിൽ ചൊല്ലി നീ എന്നും എന്റേതല്ലേ.
അല്ല അല്ല, ഒന്നുകൂടെ പാട്, ഒന്നുകൂടെ പാട്.
பாதி ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ, ஆ, மீதி ஜீவன் உன்னை பார்த்த போது வந்ததோ. ஏதோ சுகம் உள்ளூரில் ஏதோ மனம் ஏதோ சுகம் உள்ளூருது, ஏனோ மனம் தள்ளாடுது. விரல்கள் தொடவா, விருந்தை பெறவா, மார்போடு கண்கள் மூடவா.
Good morning guys. അപ്പോൾ ഞാൻ ഉറങ്ങിയപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി ആറ് മണിയായി. എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഉറങ്ങിയത്. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് സെറ്റായിരുന്നു. ഞാനും അർജുനേട്ടനാണ് ലേറ്റായിട്ട് ഉറങ്ങിയത്.
ഗൈസ്, ഞങ്ങൾ കേസരി കഴിക്കുകയാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളത് പിന്നെയും യാത്ര തുടങ്ങി. അപ്പോൾ നമ്മുടെ സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുള്ള ടി ടി ഡി സി ഹോട്ടലിലേക്ക് നമ്മൾ ദേ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അയ്യോ.
ഗൈസ്, നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്താറ് ഈ രണ്ട് റൂംസായിരുന്നു നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റൂം നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നല്ല ഫ്രഷ് നാറ്റാണല്ലോ. യാ മോനെ,
ഗൈസ്, ഞാൻ എത്തുമ്പോഴേക്കും എല്ലാവരും ദേ കടാപ്പുറത്ത് എത്തിയിട്ടുണ്ട്.
ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ദേ ഇവിടെ കടല് കണ്ടപ്പോ എല്ലാരും അർമാദിക്കാണ് ഗൈസ്.
കാടിറങ്ങിയോടി വരുമൊരു മോഹനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി അമ്പു കൊണ്ട് കൊമ്പു കുതരണ വമ്പനമ്പു വാത്തിയെറിയണ തമ്പുരാന്റെ തന്ത പൊതിരുവിൻ.
ഗൈസ്, അപ്പോൾ കടലിലെ അർമാദമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ വന്നു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി ഇതേ മേക്കപ്പ് പരിപാടിയൊക്കെ തുടങ്ങാൻ പോവാം.
കുറച്ച് മഞ്ഞും കോടയൊക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ നമ്മുടെ തേപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് പോകാനായിട്ട് വണ്ടിയിൽ കയറിയിരിക്കുകയാണ്.
Mamallapuram is an international tourist center. The
Guys, അപ്പോൾ നമ്മളെ chennai പ്രോഗ്രാമൊക്കെ ഏകദേശം പരിപാടി കഴിഞ്ഞു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് തിരിച്ച് പോകാനുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഇനിയൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, നമ്മൾ മെയിനായിട്ട് നമ്മൾ അവിടുന്ന് യാത്ര തിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു വലിയൊരു സംഭവമായിരുന്നു എങ്ങനെ വരും എന്നുള്ളൊരു കാര്യം. ട്രെയിൻ ടിക്കറ്റ് ആയിരുന്നെങ്കിൽ ഭയങ്കര ഷോക്കായിരുന്നു. കാരണം നമ്മുടെ കഥകളിയുടെ ഓർണമെൻറ്റ്സ് പരിപാടി എല്ലാം കൂടെ കൊണ്ടുവരാനുള്ള കാരണം ട്രെയിൻ ടിക്കറ്റ്, ബസ്, അങ്ങനെ ആകെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു പ്ലാനാണ് ദേ Urbania നമ്മളെ ഈ വണ്ടി വിളിക്കാന്നുള്ളത്. അപ്പോൾ വണ്ടിയെക്കുറിച്ചും നമ്മുടെ യാത്രയെക്കുറിച്ചും നമ്മളെ വിപിനേട്ടനോട് ചോദിക്കാം. വിപിനേട്ടനാണ് പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ. അപ്പോൾ വിപിനേട്ടനോട് പ്രോഗ്രാമിനെ ഈ വണ്ടിയും യാത്രയെക്കുറിച്ചും നമുക്ക് ചോദിച്ച് മനസ്സിലാവും. വിപിനേട്ടാ, വാ, എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ വണ്ടി യാത്ര പരിപാടികളൊക്കെ?
വണ്ടി ഞങ്ങൾ സത്യത്തിൽ ആദ്യം ഈ പ്രോഗ്രാം ഏൽക്കുന്ന സമയത്ത് ഭയങ്കര ആശങ്കയായിരുന്നു. കാരണം വളരെ ചുരുങ്ങിയ ദിവസങ്ങളിലാണ് നമുക്ക് ഈ പ്രോഗ്രാം കിട്ടിയത്. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വാഹനത്തിൻ്റെ കാര്യത്തിൽ ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട് ട്രെയിനിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദൂരം ആ, chennai വരെ ഒരു ട്രാവലറിലൊക്കെ യാത്ര ചെയ്യാന്നുള്ളത് വലിയ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന് അർജുൻ എൻ്റെ അടുത്ത് പറഞ്ഞു, Urbania എന്ന് പറഞ്ഞിട്ട് വണ്ടി ഇറങ്ങുന്നുണ്ട്, സംഭവം തീയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആ വണ്ടി ഞങ്ങൾ സെലക്ട് ചെയ്തു. പക്ഷേ സൂപ്പറാണ് വണ്ടി, ഒന്നും പറയില്ല. നമ്മുടെ ഫൈസൽ ബ്രോ ആണ് വണ്ടിയുടെ ഡ്രൈവർ, നമ്മുടെ സുഹൃത്താണ്, അടിപൊളിയാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന ഒരു വണ്ടിയാണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വണ്ടി, അതായത് നമുക്കിപ്പോൾ ആർക്കെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫൈസൽ ബ്രോ കോൺടാക്ട് ചെയ്താൽ മതി.
ഞങ്ങളെ കോൺടാക്ട് ചെയ്താലും മതി, ഞങ്ങൾ ഫൈസൽ ബ്രോനെ
ആ ഞങ്ങളെ കോൺടാക്ട് ചെയ്താലും മതി. നമ്പർ എന്തായാലും കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പുള്ളി സെറ്റാണ്. നിങ്ങളുടെ ട്രിപ്പിൻ്റെ വൈബ് യാതൊരു കാരണവശാലും നിങ്ങൾക്കൊരു അന്യനായിട്ട് ഫീൽ ചെയ്യില്ല. പുള്ളിയെ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ വൈബിൽ പുള്ളി സെറ്റായിരിക്കും.
ആ പുള്ളി ഒന്ന് എടു- എടുത്താലോ.
ആ അപ്പോൾ പുള്ളിയോടും കൂടെ ചോദിക്കാം ഞങ്ങളുടെ കൂടെയുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നുള്ള ഫൈസൽ ബ്രോയോട് ചോദിക്കാം.
യാത്ര അടിപൊളിയായിരുന്നു. സാധാരണ നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് നമുക്കൊരു ക്ഷീണം വരും, ഉറക്കം വരും. ഇത് അങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടായില്ല. അത് നല്ല വൈബായിരുന്നു. ഇവരുടെ പാട്ടും തമാശകളും എല്ലാമായിട്ട് അടിച്ച് പൊളിച്ച് തകർത്ത്. ഇനി ഇന്ന് നൈറ്റ് പടയ്ക്കാനുള്ളതാണ്.
അതെ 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 Okay.
Okay, thank you.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഈ വണ്ടി ആർക്കെങ്കിലും പോകാൻ യാത്ര ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ വിപിനേട്ടന് വിപിനേട്ടൻ്റെ നമ്പറോ അല്ലെങ്കിൽ ഫൈസൽ ബ്രോയുടെ നമ്പറോ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആരെ കോൺടാക്ട് ചെയ്താലും വണ്ടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ട്രിപ്പ് പോകുന്ന പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇത് അടിപൊളി ഒരു ഓപ്ഷനായിരിക്കും. അത്രേ പറയാനുള്ളൂ.
Urbania.
Urbania പൊളി വണ്ടിയാണ്. എക്സ്പീരിയൻസ് ട്രാവൽ. പുള്ളി ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ആ ഒരു ഒരു മാസം ആവുന്നുള്ളൂ.
ഒരു മാസം, കഷ്ടി ഒരു മാസമായിട്ടുള്ളൂ.
അപ്പോൾ പുള്ളിയുടെ ഇത് ഫസ്റ്റ് ട്രിപ്പാണെന്നാണ് പറഞ്ഞത് ഔട്ട്സൈഡ് കേരള. അപ്പോൾ പുള്ളിക്കത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവും നമ്മൾ വിചാരിക്കുന്നു. നമുക്കും അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്. മിഥുന്റെ ഏട്ടൻ, മിഥുന്റെ ഏട്ടൻ ഫ്രണ്ടില്, മിഥുന്റെ ഏട്ടൻ.
ആ.
ആ.
എത്ര കണ്ടാലും മതി വരില്ലല്ലോ നിന്റെ നിലാചന്തം. പിന്നിൽ നിന്നെന്റെ കണ്ണു പൊത്തുമ്പോൾ എന്നെ മറന്നു ഞാൻ. അന്നഗ്രഹാര രാത്രി തേരുവന്നപ്പോൾ കരതാരി നമ്മൾ മൺചരതും കൊണ്ടു നടന്നില്ലേ, തിരിയോതി മെല്ലെ നെഞ്ചിൽ ചെയ്തില്ലേ. എൻ ജീവനിൽ ഒഴുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗ നൈർമല്യമാ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശ കിന്നരൻ. മണിവളകിലുങ്ങണ കയ്യാലെ വിരൽ കൊട്ടി വിളിക്കണതാരാണ്? മണിവളകിലുങ്ങണ കയ്യാലെ വിരൽ കൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരസൊളി മുഴക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരസൊളി മുഴക്കണതാരാണ്? വിളക്കിന്റെ നാളം പോലെ പൊൻതൂവൽ വീശും ആറ്റേറും മഴപ്രാവേ, ഓ കളിയാടി പാടാൻ നീളമാ. യത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം
Guys, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.